ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ഗുരുവായൂർ നഗരസഭയിൽ കാൽനൂറ്റാണ്ടിന്റെ നേട്ടമുയർത്തിക്കാട്ടി ഭരണപക്ഷമായ എൽഡിഎഫ് പ്രചാരണം കൊഴുപ്പിക്കുമ്പോൾ ഏതുവിധേനയും ഭരണം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് യുഡിഎഫ്. ബിജെപി നേതൃത്വത്തിലുള്ള എൻഡിഎയും ശക്തമായ സാന്നിധ്യമാണ്.
കേരളത്തിലെ ഏക ടൗൺഷിപ്പായിരുന്ന ഗുരുവായൂർ ക്ഷേത്രനഗരി 1994 മെയ് 30-നാണ് നഗരസഭയായത്. 1995-ലാണ് ആദ്യ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. യുഡിഎഫ് വിജയിച്ച് കോൺഗ്രസിലെ പ്രൊഫസർ പി.കെ. ശാന്തകുമാരി പ്രഥമ നഗരസഭാധ്യക്ഷയായി. കാലാവധി പൂർത്തിയാക്കും മുമ്പ് അവിശ്വാസ പ്രമേയത്തിലൂടെ ഇവർക്ക് ഭരണം നഷ്ടമായി. എൽഡിഎഫ് ഭരണം പിടിച്ചെടുത്ത് സിപിഎമ്മിലെ കെ മണി നഗരസഭാ അധ്യക്ഷനായി. പിന്നീട് കാൽ നൂറ്റാണ്ടിനിപ്പുറത്തേക്ക് എൽഡിഎഫിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 2010-ൽ പൂക്കോട്, തൈക്കാട് പഞ്ചായത്തുകൾ കൂട്ടിച്ചേർത്ത് നഗരസഭയുടെ വിസ്തൃതി വർദ്ധിപ്പിച്ചു. നിലവിലെ ഭരണസമിതിയുടെ കാലയളവിൽ 43 വാർഡുകളാണ് ഉണ്ടായിരുന്നത്. വാർഡ് വിഭജനത്തോടെ ഇത് 46ആയി ഉയർന്നു. 2015-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചാണ് ശാന്തകുമാരി കൗൺസിലിലെത്തിയത്. എൽഡിഎഫിന് ഭൂരിപക്ഷത്തിന് ഒരു സീറ്റ് കുറവ് വന്നതിനെ തുടർന്ന് ശാന്തകുമാരിയുടെ പിന്തുണയോടെയാണ് എൽഡിഎഫ് ഭരണ തുടർച്ച നടത്തിയത്. ഇതോടെ യുഡിഎഫിന്റെയും എൽഡിഎഫിന്റെയും ഭരണ കാലയളവിൽ ചെയർപേഴ്സണായെന്ന ബഹുമതി ശാന്തകുമാരിക്ക് സ്വന്തമായി. നിലവിൽ സിപിഎമ്മിലെ എം കൃഷ്ണദാസ് ചെയർപേഴ്സണും സിപിഐയിലെ അനിഷ്മ ഷാനോജ് വൈസ് ചെയർപേഴ്സണുമാണ്. അസാധ്യം എന്ന് കരുതിയിരുന്ന പല പദ്ധതികളും സാധ്യമാക്കിയ കാലഘട്ടമാണിതെന്നാണ് ഇവരുടെ അവകാശവാദം. ഇതിൽ ആദ്യ വിരൽ ചൂണ്ടുന്നത് റെയിൽവേ മേൽപ്പാലത്തിലേക്കാണ്. ഗുരുവായൂരിലെ വലിയൊരു ഗതാഗതക്കുരുക്കിനാണ് മേൽപ്പാലം വന്നതോടെ പരിഹാരമായത്. കിഫ്ബി ഫണ്ടിൽ നിന്നും 25 കോടിയോളം രൂപ ചെലവിട്ടാണ് രണ്ടാം പിണറായി സർക്കാർ പാലം നാടിന് സമർപ്പിച്ചത്. ഇതോടെ സ്റ്റീൽ കോൺക്രീറ്റ് കോമ്പോസിറ്റ് സ്ട്രക്ചർ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സർക്കാർ നിർമ്മിച്ച കേരളത്തിലെ ആദ്യ മേൽപ്പാലമെന്ന ബഹുമതി ഗുരുവായൂരിന് സ്വന്തമായി. പ്രതിവർഷം 3.5 കോടി തീർത്ഥാടകരെത്തുന്ന ക്ഷേത്ര നഗരിയിലെ മാലിന്യമായിരുന്നു നഗരസഭയുടെ മറ്റൊരു തലവേദന. ഗുരുവായൂർ അഴുക്കുചാൽ പദ്ധതിയിലൂടെ ദ്രവ മാലിന്യ സംസ്കരണ രംഗത്ത് പൂർണ്ണത കൈവരിക്കാനായെന്ന് ഭരണ നേതൃത്വം അടിവരയിട്ട് സമർത്ഥിക്കുന്നു. അരനൂറ്റാണ്ട് നീണ്ട കാത്തിരിപ്പിനൊടുവിൽ 2021 നവംബർ 16-നാണ് പദ്ധതി കമ്മീഷൻ ചെയ്തത്. 2022 ഏപ്രിൽ 16-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 21 കോടിയാണ് പദ്ധതിക്കായി ചെലവിട്ടത്. 3 ദശലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ദ്രവമാലിന്യ സംസ്കരണശാലയിലൂടെ നഗരത്തിലെ ലോഡ്ജുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ മാലിന്യം സംസ്കരിക്കാൻ തുടങ്ങി.
കാലങ്ങളായി മാലിന്യമലയായി കിടന്നിരുന്ന ശവക്കോട്ട എന്നറിയപ്പെടുന്ന ചൂൽപ്പുറം ട്രഞ്ചിംഗ് ഗ്രൗണ്ട് പൂങ്കാവനമാക്കി മാറ്റിയത് എൽഡിഎഫ് ഭരണസമിതിയുടെ വിജയകിരീടത്തിലെ പൊൻതൂവലായി. ഇത് ദേശീയതലത്തിൽ ശ്രദ്ധ നേടി. റോഡുകളെല്ലാം മികച്ച നിലവാരത്തിലേക്ക് ഉയർന്നു. അമൃത് പദ്ധതിയിൽ നിർമ്മിച്ച കൈവരിയോടുകൂടിയ നടപ്പാതയും തെരുവ് വിളക്കുകളും ക്ഷേത്രനഗരിയുടെ തിളക്കത്തിന് പത്തര മാറ്റേകി. നഗരം കാലങ്ങളായി നേരിട്ടുകൊണ്ടിരുന്ന വെള്ളക്കെട്ടിന് അമൃത് പദ്ധതിയിൽ കാന നിർമ്മിച്ച് പരിഹാരം കണ്ടു. മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് അസൂയാവഹമായ നേട്ടം കൈവരിച്ചതോടെ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പ്ലാറ്റിനം അവാർഡ് ഗുരുവായൂരിനെ തേടിയെത്തി. തുടർച്ചയായി 2 തവണ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള സ്വരാജ് ട്രോഫി കരസ്ഥമാക്കാനായത് ചരിത്ര നേട്ടമായി. സംസ്ഥാന പരിസ്ഥിതി മിത്ര പുരസ്കാരം, ആർദ്ര കേരളം പുരസ്കാരം, മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ പുരസ്കാരം എന്നിവയും ലഭിച്ചു. 1,14,50,000 രൂപയാണ് പുരസ്കാര തുക ഇനത്തിൽ ഗുരുവായൂർ നേടിയെടുത്തത്. ഉദ്ഘാടനത്തിന്റെ വക്കിലെത്തിയ ആധുനിക bus terminal, tourist facilitation centre, amenity centre, she stay home, multilevel car parking എന്നിവയാണ് നഗരസഭയുടെ മറ്റു പ്രധാന വികസന നേട്ടങ്ങളായി ഉയർത്തിക്കാട്ടുന്നത്. കുടിവെള്ള വിതരണത്തിലും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലും മികച്ച നേട്ടം കൈവരിക്കാനായി. ഈ സാഹചര്യത്തിലാണ് എൽഡിഎഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ചരിത്ര വിജയം കൈവരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. എൽഡിഎഫ് സർക്കാരിന്റെ കോട്ടങ്ങൾ ആയുധമാക്കി യുഡിഎഫും എൻഡിഎയും തെരഞ്ഞെടുപ്പ് പോർമുഖത്തുണ്ട്. ഇതെല്ലാം PRO വർക്കിലൂടെ പൊലിപ്പിച്ച് കാട്ടുന്നതാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. അഴിമതി നിറഞ്ഞ ഭരണമെന്ന് യുഡിഎഫ് വാദം കടുപ്പിക്കുമ്പോൾ എൻഡിഎ പറയുന്നത് ഗുരുവായൂരിൽ ഇന്ന് കാണുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിന്റെ അമൃത് പ്രസാദ് പദ്ധതിയിലൂടെയാണെന്നാണ്. മൂന്ന് മുന്നണികളിലും വിമതശല്യവും കാൽവാരലും ഉണ്ടെങ്കിലും തികഞ്ഞ വിജയപ്രതീക്ഷയുമുണ്ട്. ഇത്തവണ ചെയർപേഴ്സൺ സ്ഥാനം വനിതാ സംവരണമാണ്. ആധ്യാത്മിക നഗരമായ ഗുരുവായൂരിന്റെ ഭരണചക്രം തിരിക്കാനുള്ള അവസരത്തിനു വേണ്ടി സ്ഥാനാർത്ഥികൾ ഓട്ടത്തിലായപ്പോൾ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പ്രവർത്തകരും പുറകെയുണ്ട്.